അത് കണ്ടില്ലേ, ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത് ഭക്ഷണം പാകം ചെയ്യുമ്പോൾ അത്യാവശ്യമായി വേണ്ട എല്ലാ സാധനങ്ങളും ഞാൻ കുറച്ച് പൊടിച്ച് വെച്ചിരിക്കുകയാണ്, നമ്മൾ പാചകം ചെയ്യുമ്പോൾ എളുപ്പമാവാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെയൊക്കെ പൊടിച്ച് വെച്ചാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് കുക്കിങ്ങൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതെന്തൊക്കെ ആണ് പൊടിച്ച് വെച്ചിരിക്കുന്നത് നോക്കാം. എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്നത് നോക്കാം. ഉലുവ, ജീരകം, മല്ലി, പെരുംജീരകം, പിന്നെ കുരുമുളക്, അരി, മുളക്. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. നമ്മളിതെല്ലാം ഓരോന്നായിട്ട് വറുത്തെടുക്കാം. പാത്രം കൂടെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം കുരുമുളക് വറുത്തെടുക്കാം. അപ്പം നമ്മൾ കുരുമുളക് ഇവിടെ പാകമായിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ആക്കാം. ഇത് നമ്മൾക്ക് ഉലുവ അതിലേക്ക് ചേർക്കാം. ഇങ്ങനെയൊക്കെ വറുത്ത് വെ പൊടിച്ച് വെച്ചാൽ നമുക്ക് പാചകം ചെയ്യുമ്പോൾ നല്ല എളുപ്പമായിരിക്കും. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. കരിഞ്ഞു പോവാതെ നല്ലോണം വറുത്തെടുക്കണം. അപ്പോൾ നമ്മളുടെ ഉലുവ ഇവിടെ പാകമായിട്ട് വന്നിട്ടുണ്ട്. അത് അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഓരോന്നോരോന്നായിട്ട് വറുത്തെടുക്കാം. ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതേപോലെ നമുക്ക് ഓരോന്നായിട്ട് വറുത്തെടുക്കാം. ഇതാ ഞാൻ അവസാനമായിട്ട് അരിയാണ് ഇവിടെ വറുത്തത്. ബാക്കിയെല്ലാം വറുത്തെടുത്ത് കഴിഞ്ഞു. ഉണ്ടോ, ഇങ്ങനെ അരി നമ്മൾ വറുത്ത് പൊടിച്ച് കുറച്ച് വെച്ചാൽ നമ്മൾ മോര് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഓരോ സ്പൂൺ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിൽ മുളക് എല്ലാം ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതിൽ എല്ലാം ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നോരോന്നായിട്ട് പൊടിച്ചെടുക്കാം. ആദ്യമായിട്ട് നമുക്ക് വറുത്ത അരി മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മൂടി വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതേപോലെ നമ്മൾ ഓരോന്നോരോന്ന് പൊടിച്ചെടുക്കുകയാണ്. എല്ലാം കാണിക്കുന്നില്ല വീഡിയോയിൽ, പൊടിച്ചതിന് ശേഷം കാണിക്കാം. ഇത് പൊടിച്ചെടുത്ത് അരിപ്പൊടി ഞാൻ കപ്പിലേക്ക് ആക്കിയിട്ടുണ്ട്. ഞാൻ ഇതേപോലെ ഓരോന്നും പൊടിച്ചെടുത്ത് കാണിച്ചു തരാം. എന്നിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് കാണിച്ചു. ഇതാ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന മുളക്, മല്ലി, ജീരകം, പിന്നെ ഉലുവ, കുരുമുളക്, പെരുംജീരകം, അരി എല്ലാം ഇവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്.
വീഡിയോ വലുതായി പോകുമെന്ന് വിചാരിച്ചിട്ടാണ് വറുക്കുന്നതും പൊടിക്കുന്നതൊന്നും നേരിട്ട് കാണിക്കാതിരുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓളെന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്ത് ഞാൻ പിന്നീട് നല്ല വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.